കുറേ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർ പറയണ പണിക്ക് പോടാ പണിക്ക് പോടാ എന്നൊക്കെ പറ- ഒത്തിരി കമൻ്റ് ഉണ്ട്.
ആ
അതുപോലെ ഇന്നത് കാട്ടാതെ വീ- പ- ഇത് പോടാ അത് പറയാൻ.
ഉം.
അപ്പം അങ്ങനെ ആ കാരണം ഉണ്ണിക്കണ്ണൻ്റെ മിക്ക വീഡിയോകളിലും ഫസ്റ്റ് കമൻറ്റ് തന്നെ പിന്നായിട്ട് തന്നെ വെച്ചേക്കും ആൾക്കാർ.
ആ എനിക്ക് മനസ്സിലായി. ബാക്കി ബാ- ബാക്കി എന്താന്ന് മനസ്സിലായി. ആ ബ- ഉം. ആ
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വളരെ വിഷമം തോന്നിയിട്ടുണ്ടല്ലേ?
അന്ന് എന്നെ എൻ്റെ വീട്ടുകാരനെയൊക്കെ
അത് ഫ്രസ്ട്രേഷൻ, ആൾക്കാർക്ക് ഉണ്ണിക്കണ്ണൻ്റെ വളർച്ചയിലുള്ള ഒരു ഫ്രസ്ട്രേഷനായിട്ട് ആണല്ലേ അത്? അങ്ങനെ
അങ്ങനെ ഒരിക്കലും എനിക്ക് ഒരു ഇതുമില്ല. ആരെന്ത് പറഞ്ഞാലും ഉണ്ണിക്കണ്ണൻ ഉസ്പേത്തനവർക്ക് ഡൊമ്മണ്ണും കടുപ്പേത്തനവർ കമ്മണിരുന്ന വാഴ്ക്ക ജമ്മെന്ന് പറഞ്ഞ പോലെ.
അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ?
ഏ അതിന്റെ അർത്ഥം പറഞ്ഞ ആര് കളിയാക്കിയാലും നമ്മൾ മിണ്ടാണ്ടിരിക്കുക, ആര് നമ്മളെ കുറ്റം പറഞ്ഞാലും വേദനിപ്പിച്ചാലും.
അതിൻ്റെ അർത്ഥം എന്താ? ആ,
മഹാത്മാഗാന്ധിജി ഇല്ലേ, നമ്മളെ ഒരു ചെകിട് തല്ലിയപ്പോ മറു ചെകിടും കൂടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതേപോലെ ഒതുങ്ങി പോവുക, നമുക്ക് ആ ഒരു ദിവസം തരും. നമ്മൾ ഇപ്പൊ ഒരാൾ എന്നെ ഇപ്പൊ തല്ലാൻ വരുന്നു, നമ്മൾ അവരിനെ കൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാ ദൈവം കാണുമ്പോ ഇത് രണ്ടാളും ഒരേപോലെയാണ്, ബുദ്ധിയില്ലാന്ന് പറയാം. നമ്മൾ ഒരാൾ പറഞ്ഞാലും സൈലന്റായി മിണ്ടാണ്ടിരിക്കുക, രണ്ട് കൈ കൊട്ടുമ്പോഴാ സൗണ്ട് വരുള്ളൂ. ഒരു ആയിരം കുടത്തിന്റെ വായി കെട്ടാ ഒരു മനുഷ്യന്റെ വായി കെട്ടാൻ പറ്റുമോ?
അതില്ല.
അപ്പോ ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തതെന്ന് എല്ലാവരും വിചാരിച്ചത്. ഇപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചു. ഈ ഇടയ്ക്ക് രമേശ് ചേട്ടനെ വിളിച്ചു, പാഷാണ ഷാജി ചേട്ടനെ, ടിനി ചേട്ടനെ, ബാലചേട്ടനെ, അപ്പൊ ഇവരിനെ സിനിമാക്കാരനെ എല്ലാം, നോബി ചേട്ടനെ, അപ്പൊ ഇവരിനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. വിനയ് ഫോർട്ട് ചേട്ടനാണെയൊക്കെ വിളിച്ച് എല്ലാവരും കുറേ നേരം സംസാരിക്കും. അതെന്താ, നമ്മളുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ നമ്മള് പല ആൾക്കാരും പലതും പറയും. നമ്മളെ ഞാൻ ഏതാ ഏതാ ഒരു മലയാള പടമല്ല, ഞാൻ ഇപ്പൊ പതിനെട്ടാമത്തെ പടം സിൻജോ ചേട്ടൻ്റെ പടം പുഞ്ചിരിമറ്റ തെട്ടിക്കോര ചെയ്തുകൊണ്ടിരിക്കുക.
അതുപോലെ വേറൊരു സിനിമയിൽ അഭിനയിച്ചായിരുന്നല്ലേ ഈ അടുത്ത്? ഒരു മലയാള പടം, ഒരു മലയാള പടത്തിൽ അഭിനയിച്ച. അല്ല, അവസാനം ഇറങ്ങിയൊരു പടമില്ലേ?
ആ പെരുമാനി, ആ പെരുമാനിയാണ്.
ആ, പെരുമാനി, പെരുമാനി. അതിൽ നല്ലൊരു റോള റോള ആ ആ ആ ആ ആ വിജയണ്ണനെ വിജയണ്ണനെ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ കുഴപ്പമില്ല, നല്ല റോളായിരുന്നു. എന്തായാലും എന്തായാലും എന്നെ പോലെ ഒരു നാലാം ക്ലാസ് ഏതാ
ആ,
എന്തായാലും കൂടി വന്നാൽ ഒരു ഒരു മാസം ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ വിജയണ്ണനെ ഞാൻ കണ്ടിരിക്കും, അത് ഉറപ്പാണ്. ഞാൻ വേറൊരു കാര്യം ചെയ്യാൻ പോണ്ട്, അത് അടുത്തന്നെ ഞാൻ പറയാം. അധികം ദിവസമില്ല, ഇന്നിപ്പോൾ ഡേറ്റ് പതിനഞ്ചല്ലേ, ഇനി ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് വലിയൊരു കാര്യം ഞാൻ ചെയ്യാൻ പോണ്ട്. ആ സസ്പെൻസാണ്, അതെന്തായാലും അടുത്തന്നെ ഇപ്പോൾ സസ്പെൻസ് പറഞ്ഞാൽ അതിനായി
കുറേ പേര് പറയണത് ഉണ്ണിക്കണ്ണൻ മറ്റേ ലോകേഷണ്ണനായിട്ട് ഫോട്ടോ എടുത്തായിരുന്നു.
ആ ഉം.
അപ്പോൾ കുറേ പേര് പറയണ അപ്പോൾ വിജയണ്ണൻ്റെ അടുത്തേക്ക് എത്താനോ എത്തി പെടാനിരിക്കുകയാണ് അങ്ങനെ രീതിയിൽ. ഏ ആ ആ
സത്യമാണ്, അത് അടുത്തന്നെ അത് നടക്കും, അത് നടന്നിരിക്കും. അറുപത്തൊമ്പതിൽ ഉണ്ണിക്കണ്ണൻ വിജയ് സാറിനെ കാണും. ഡയലോഗ് ഒന്നും വേണ്ട, അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു ആ സ്ക്രീനിന്റെ ബാക്കിൽ വിജയണ്ണന്റെ പുറകിൽ ഉണ്ണിക്കണ്ണൻ.
അപ്പോൾ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ ആ വിജയണ്ണൻ്റെ അവിടെ എത്തണം, എന്നിട്ട് എത്താൻ സാധിച്ചില്ല.
ആ ഉം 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 ആ ആ
അപ്പോൾ കാറ് പോകണം വിജയൻ്റെ വീടിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അതിൽ ഒത്തിരി വിഷമം ഉണ്ടായല്ലേ?
അന്ന് ഭയങ്കര വിഷമമുണ്ട്. അന്ന് പിന്നെ അത്രയും തിരക്കും ക്രൗഡ് അന്ന് പറ്റില്ല, അത്രയും ക്രൗഡാണ്.
കാണാനെങ്കിലും പറ്റിയായിരുന്നോ? കാണാനെങ്കിലും പറ്റിയായിരുന്നോ?
വിജയണ്ണനെ കാണില്ല, അത്രയും ക്രൗഡ്.
അപ്പോൾ പോലീസുകാർ പിടിച്ച് തല്ലിന്ന് തോന്നല്ലേ?
ഉം ഉം തല്ലിയൊന്നുമില്ല, ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? അപ്പോൾ അതും ഒത്തിരി വിഷമമുണ്ടായി.
വിഷമം പറഞ്ഞാൽ കാണാൻ പറ്റാത്ത അത് അത്രയും ക്രൗഡാണ്. പിന്നെ അണ്ണനെയും പറഞ്ഞിട്ട് കാര്യമില്ല, ക്രൗഡ് ആയതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, കാരണം വിജയണ്ണൻ എന്ന് പറയുമ്പോൾ ബ്രാൻഡാണ് ഇന്ത്യയുടെ, എനിക്കൊന്ന് ഇന്ത്യൻ സിനിമയുടെ രാജാവെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഉം അതെ ഉം അത് ശരി.
അപ്പോ
അപ്പോൾ ഷാറുഖ് ഖാനും വിജയും ഒരേ ലെവലാണല്ലേ?
അങ്ങനെ എ- എല്ലാവരും ഒരേ ലെവലാണ്. നമ്മളെ എല്ലാവരും വിജയണ്ണനാണെങ്കിലും ആരാ, എനിക്ക് എനിക്ക് വിജയണ്ണൻ്റെ കൂടെ മാത്രമല്ല, വിജയണ്ണൻ്റെ കൂടെ അഭിനയിക്കണം.
അല്ല, ഇപ്പോൾ
Suriya sir, Ajith sir, Rajini sir, Chimbu അണ്ണൻ, പിന്നെ രാഘവ ലോറൻസ് അണ്ണൻ, വിക്രം അണ്ണൻ, പിന്നെ എല്ലാവരുടെ കൂടെ.
Ajith
അതേപോലെ മലയാളത്തിൽ ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, രാജുവേട്ടൻ, പൃഥ്വിരാജ് ഏട്ടൻ, ആസിഫിക്ക, എല്ലാവരുടെ കൂടെ എനിക്ക് ചെയ്യണം. അതുപോലെ തമിഴിലാണെങ്കിൽ, തെലുങ്കിലാണെങ്കിൽ അല്ലു അർജുൻ സാർ, ഏ, മറ്റേ പ്രഭാസ് സാറ്, എല്ലാ ആ, മറ്റേ ഏ, തെലുങ്കിൽ വേറൊരു
ഹിന്ദിയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലേ ഷാറുഖ് ഖാൻ്റെ ഒക്കെ പോകും?
അതൊക്കെ താ- എനിക്ക് താല്പര്യമുണ്ട്. എനിക്ക് ഹിന്ദി അറിയാം, എനിക്ക് മലയാളം തമിഴ് മാത്രമേ അറിയുള്ളൂ. മറ്റുള്ള ഭാഷയിൽ അഭിനയിക്കണമെന്നുണ്ട്.
അല്ല, ഇതിപ്പോൾ ആ ആ ആ
എന്തായാലും ദൈവം അനുഗ്രഹിച്ചാൽ കിട്ടണേ എന്തായാലും ചെയ്യും. ഉം, ആ.
ഓക്കെ, thank you, വളരെ നന്ദി.